മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ നെവിനെ വിളിച്ച് അഭിലാഷ് സംസാരിക്കുകയാണ്. ഡാൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യം വരുന്നത് നമ്മുടെ ജിസേലാണ്. ജിസേൽ ഗർഭിണിയാണ്. അപ്പോൾ ജിസേലിന്റെ വയറ്റിന്റെ ഉള്ളിലാണ് നീ എന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയുമ്പോഴാണ് നീ ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കണമെന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ജിസേലിന്റെ വയറ്റിന്റെ ഉള്ളിൽ തന്നെയല്ലേ, പിന്നെ നിങ്ങളിതിനി മാറ്റമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ജിസേലിനും അതേപോലെ തന്നെ സാബുമോനും സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒനിയിൽ പറയുന്നുണ്ട്, ഞാനിങ്ങനെ വെറുതെ ഹിപ്പ് ഹോപ്പ് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് നടന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, ഓരോരുത്തരും ഓരോരോ സ്റ്റെപ്പ് ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്, അന്ന് എല്ലാവർക്കും കളിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിസേലിനെയും സാബുമോനെയും വിളിച്ച് നമ്മുടെ നെവിൻ ഡാൻസിന്റെ ഓരോ സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓണത്തിനല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കളിക്കാൻ പറയുമ്പോൾ കളിക്കാന്നേ, ഇതൊക്കെയല്ലേ ഒരു രസം എന്ന് പറഞ്ഞിട്ട് ഡാൻസിന്റെ പ്രാക്ടീസിലാണ് ഇപ്പോൾ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജിസേലാണ്.